ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എന്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, ഹല്ലേലൂയ. എന്റെ സ്നേഹാന്വേഷണം, അച്ഛന്റെ സ്നേഹാന്വേഷണം എല്ലാവർക്കും കൊടുക്കണം കേട്ടോ. കാണുന്നവരെല്ലാം പറഞ്ഞു ബിനോയിച്ചൻ അന്വേഷിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ സഹായിക്കുന്നു. ഞാൻ പിന്നെ ഈ ദിവസങ്ങളിൽ സെമിനാരി വിദ്യാർത്ഥികളുടെ ഫോർമേഷനൊക്കെ ആയിട്ടാണ്. പിന്നെ അടുത്ത ആഴ്ച കപ്പുച്ചിൻ ഡീക്കന്മാരുടെ ധ്യാനം. അത് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് കുറവിലങ്ങാട് PDM സെന്ററിൽ കുറച്ചുപേരെ കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ ഒരു ദിവസമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇന്ന് ജസ്റ്റൊക്കെ കുറച്ചുപേരെയൊക്കെ കണ്ടു. പിന്നെ ഞാനില്ലെങ്കിൽ നിങ്ങൾ വന്ന് പോകണം കേട്ടോ. അവിടെ അച്ഛന്മാരും ശുശ്രൂഷകളൊക്കെ നടക്കുന്നുണ്ട്. Praise the Lord. രണ്ട് കാര്യങ്ങൾ നിങ്ങൾ അറിയിക്കാനായിട്ടുള്ളതെന്ന്, നമുക്ക് ശനിയാഴ്ച യുവജനങ്ങളുടെ ശുശ്രൂഷ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേൾക്കാത്തവരാരെങ്കിലും ഒന്ന് കണ്ട് വേഗം വിളിച്ച് ബുക്ക് ചെയ്തു. Praise the Lord. പിന്നെയുള്ള നമുക്ക് രണ്ട് പിന്നെ ദൈവവിളി ധ്യാനം, വൈദികനാകാൻ സിസ്റ്റർമാരാകാൻ ആഗ്രഹമുള്ള കുട്ടികൾക്ക് അത് വിവേചിച്ച് മനസ്സിലാക്കാനുള്ള ഒരു ധ്യാനം ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കത് നല്ലൊരു സമയം അവധിക്കാലത്താണ് യുവജനങ്ങളൊക്കെ പ്രത്യേകം ക്ഷണിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്ന ആളാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ പ്ലസ് 2-ൽ പഠിക്കുന്ന, അപ്പോൾ പെട്ടെന്ന് വരാൻ പറ്റിയല്ല. പക്ഷെ നിങ്ങൾക്ക് ചെയ്യാവുന്ന എന്താ, ധ്യാനമൊക്കെ കൂടി പിന്നെ പഠനമൊക്കെ കഴിഞ്ഞ് അല്ലെ പ്രായമൊക്കെ എത്തി അപ്പോൾ തീരുമാനം എടുക്കണം. ആ രീതിയിൽ ചെയ്യാൻ വേണ്ടി പറ്റും അല്ലേ. അപ്പൊ അങ്ങനെയുള്ള എല്ലാ അതേപോലെ ഇപ്പൊ അതേപോലെ PDM അട്ടപ്പാടിയിൽ ആരംഭിച്ച വൈദിക സമൂഹം, അല്ലെന്നുണ്ടെങ്കിൽ അട്ടപ്പാടി തന്നെ ആരംഭിച്ച അഭിഷേകാഗ്നി സിസ്റ്റേഴ്സ് സമൂഹം, അതിലൊക്കെ ചേരാനുള്ള ആഗ്രഹിക്കുന്നവർക്ക് വരാം. ക്യാമ്പൊക്കെ കൂടാ. ക്യാമ്പല്ല, ശരിക്കും ഒരു ധ്യാനം പോലെയാണ് കേട്ടോ. രണ്ട് സ്ഥലത്ത് വെച്ചാണ് പിന്നെ ധ്യാനം നടത്തുന്നത്. രണ്ട് ധ്യാനമായിട്ടാണ്. കാരണം വെച്ചാൽ കുറെ പേർക്ക് ഇവിടെ നിന്നുള്ള ഇപ്പോൾ പാലായി അല്ലെങ്കിൽ എന്താ പറയണത് ഈ എറണാകുളം, പിന്നെ അല്ലെങ്കിൽ തിരുവനന്തപുരം ഈ ഭാഗത്തേക്കുള്ള അട്ടപ്പാടിയിൽ പോകുന്ന ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറവിലങ്ങാട് വെച്ചിട്ടുണ്ട്. പിന്നെ ആദ്യത്തെ ധ്യാനം നടക്കുന്നത് അട്ടപ്പാടിയിൽ വെച്ചിട്ടാണ്. അട്ടപ്പാടിയിൽ നമുക്കറിയാം PDMന്റെ മദർ ഹൗസ് ഉണ്ട്. PDM അവിടെ അട്ടപ്പാടിയിലാണ് PDMന്റെ ആദ്യത്തെ PDM Attappadi, PDM monastery Attappadi കേട്ടോ. PDM monastery Attappadi. പിന്നെ അതിന്റെ ഒരു അടുത്തൊരു ഹൗസാണ് നമുക്ക് റൂഹാ മൗണ്ടിൽ. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ധ്യാനം നടത്തപ്പെടുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ നിങ്ങൾക്ക് അതിന് രണ്ടിനും ബുക്ക് ചെയ്യാം കേട്ടോ. ആദ്യത്തേത് തിങ്കൾ ചൊവ്വയാണ്, അതായത് 16, 17. പിന്നെ ഉള്ളത് ശനി ഞായർ 21, 22 കേട്ടോ. അപ്പോൾ രണ്ട് കാർഡും കൂടി ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ താമരശ്ശേരി, മാനന്തവാടി, പിന്നെ തലശ്ശേരി, കോഴിക്കോട് അല്ലേ, തൃശ്ശൂർ അല്ലെങ്കിൽ പാലക്കാട് ഒക്കെ ഭാഗത്തുള്ളവർക്കെല്ലാം അട്ടപ്പാടി വന്ന് കൂടുകയും ചെയ്യാം. രണ്ട് ധ്യാനത്തിനും വട്ടാലച്ചനും ഞാനുണ്ട്. പോരെ? അല്ലേ ലുയ്യ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. പിന്നെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. പിന്നെ വിശേഷങ്ങളൊന്നുമില്ല. നമുക്കൊരു കാര്യം ചെയ്താലോ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നല്ല പിന്നെ ദൈവവിളികളൊക്കെ ഉണ്ടാകാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യണം കേട്ടോ. പിന്നെ വ്യാഴാഴ്ചയാണ്, ഇന്ന് വേറെ പ്രാർത്ഥനയില്ല. ഇന്ന് എളിയ ദാസനെ കൊണ്ടുള്ള പ്രാർത്ഥനയാണ്, സഹായിക്കണം. ഒരു പ്രത്യേക നിയമം വെക്കുന്നുണ്ട് കേട്ടോ. എല്ലാം അത് ദൈവത്തിന്റെ കരുണയാൽ എല്ലാം ക്രമീകരിക്കപ്പെടാൻ പ്രാർത്ഥിക്കണം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഇതാണ് പ്രാർത്ഥിക്കുമ്പോൾ അകത്തും പുറത്തും വ്യത്യാസം സംഭവിക്കും. ഹല്ലേലൂയ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 17-ാമത്തെ അധ്യായം 2-ാം തിരുവചനമാണ്. Gospel Saint Matthew chapter 17 verse 2. ഈശോയെക്കുറിച്ച് പറയുക, അവൻ അവരുടെ മുമ്പിൽ വെച്ച് രൂപാന്തരപ്പെട്ടു. ഈശോയാണ്. അവന്റെ മുഖം സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങി, അവന്റെ വസ്ത്രം പ്രകാശം പോലെ ധവളമായി. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഈശോ രൂപാന്തരപ്പെടുകയാണ് അല്ലേ? അവിടെ മോശ സംസാരിക്കുന്നു, ഏലിയ സംസാരിക്കുന്നു, കുറെ കാര്യങ്ങളുണ്ട് നിങ്ങൾക്കറിയാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റോമാലേഖനം 12 അല്ലേ? നിങ്ങൾ നമ്മുടെ ജീവിതത്തിൽ രൂപാന്തരീകരണം വരണം. രൂപാന്തരീകരണം വരണമെന്ന് പറയുന്നത് നിങ്ങൾ പ്രാർത്ഥിക്കാതെ ജീവിത രൂപാന്തരീകരണം വരികയല്ല. പ്രാർത്ഥിക്കുമ്പോഴാണ് നമ്മുടെ എല്ലാ ഒരു വിശുദ്ധിയിലുമൊക്കെ നമ്മൾ വളരുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അകത്ത് നല്ല രൂപാന്തരീകരണം വരും. അത് സത്യമാണ്. അത് മാത്രമല്ല പുറത്തും വരും. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ നല്ലതായിട്ട് പ്രാർത്ഥിക്കുന്ന വ്യക്തികളുടെ മുഖത്ത് അതിൻ്റെതായ ഒരു ചൈതന്യമുണ്ട്, അതിൻ്റെതായ ഒരു കൃപയുണ്ട്. ഹല്ലേലൂയ. അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ ചോദിച്ചാൽ, മോശ പ്രാർത്ഥന ഇറങ്ങിയ മുഖത്ത് നോക്കാൻ പറ്റും, ഇതുപോലൊരു തേജസ്സാണ്. ആ തേജസ്, it is not beauty, it is, അത് സൗന്ദര്യമല്ല, അതൊരു ദൈവകൃപയുടെ ഒരു ആവരണമാണ്. ഒരു എന്താ വിശുദ്ധ ഹാലോ മറ്റേത് ഇതൊക്കെ വെക്കുന്ന പോലെ അതേപോലത്തെ ഒരു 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 സംഭവമുണ്ട്. പിന്നെ മാത്രം നിങ്ങൾ പ്രാർത്ഥിച്ചിറങ്ങുന്ന ദിവസം പ്രാർത്ഥിക്കാത്ത ഇറങ്ങുന്ന ദിവസം വ്യത്യാസമാണ്. നമുക്കൊരു ശാന്തത, ഒരു സമാധാനം എന്നൊക്കെ വരും അല്ലേ? ദൈവത്തിന്റെ വലിയൊരു അനുഗ്രഹമാണ്. Praise the Lord. ചില ആൾക്കാർ പറയാറുണ്ട് പ്രാർത്ഥിച്ച് കഴിയുമ്പോഴാണ് പ്രശ്നം കൂടിയത്. അത് അറിവില്ലായ്മ കൊണ്ടാണ്. പ്രാർത്ഥിച്ച് കഴിയുമ്പോഴത്തേക്ക് ശരിക്കും പ്രശ്നം കൂടുന്നതാണ് നമുക്ക് തോന്നും, പക്ഷെ അതെല്ലാം അങ്ങ് ശാന്തമായിട്ട് വരും. അപ്പൊ അതൊക്കെ തെറ്റിദ്ധാരണകളാണ് കേട്ടോ. അതൊക്കെ വിശദമായിട്ട് എടുക്കേണ്ട വിഷയങ്ങളാണ്, പിന്നെ എപ്പോഴെങ്കിലൊക്കെ പറയാം. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. എനിവേ, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അകത്തും പുറത്തും വ്യത്യാസം വരും. പ്രാർത്ഥിക്കാത്തൊരു ദിവസം ഉണ്ടാകരുത്. സമയം കണ്ടെത്തണം. ഫസ്റ്റ് പ്രയോറിറ്റി അതിന് വേണ്ടി കൊടുക്കണം. ബാക്കിയെല്ലാം നല്ല ഓർഡറിലേക്ക് വരും. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. ദൈവ ധ്യാനത്തിന് ക്ഷണിക്കുന്നു, യുവജന ധ്യാനത്തിന് ക്ഷണിക്കുന്നു കേട്ടോ. ഈശോ അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവായ ദൈവമേ, എൻ്റെ ഈശോയെ മനസ്സറിഞ്ഞ് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. കർത്താവ് അത്ഭുതകരമായ ദൈവകൃപ, അത്ഭുതകരമായ പരിശുദ്ധാത്മാഭിഷേകം, അത്ഭുതകരമായ ജ്ഞാനം ഓരോരുത്തരിലും ഇപ്പം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ ശല്യം ചെയ്യുന്ന എല്ലാ പൈശാചിക ശക്തികളെയും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ വെള്ളം ചാട്ടി പായിക്കുന്നു. കർത്താവിന്റെ കൃപ ശക്തമായി നിങ്ങളെ താങ്ങട്ടെ. ദൈവവിളിയുള്ളവർക്കത് തെളിയട്ടെ. കർത്താവ് യുവജനങ്ങൾക്ക് വരാൻ ആഗ്രഹിക്കുന്ന വരാൻ രക്ഷ വരട്ടെ എന്ന് അനുഗ്രഹിച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പ്രത്യേകിച്ച് മധ്യസ്ഥ പ്രാർത്ഥന നിയോഗങ്ങൾ, വ്യക്തിപരമായ നിയമങ്ങളെല്ലാം സമർപ്പിക്കുന്നു. ഏതെങ്കിലും പ്രത്യേക കാര്യത്തിനുവേണ്ടി നാളുകളായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരും ഈശോയുടെ കരുണയുടെ കരം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങളെ തകർക്കുന്ന അന്ധകാര ശക്തികളെ ബന്ധിക്കുന്നു. വിട്ടുമാറി കുരിശിന് ചുവട്ടിൽ നിബന്ധിക്കപ്പെടട്ടെ. ഇന്നത്തെ ദിവസം ഈ ആശീർവാദം നിങ്ങൾക്കൊരു അനുഗ്രഹമായി മാറട്ടെ. സ്നേഹം നിറയട്ടെ, സമാധാനം ഉണ്ടാകട്ടെ, ക്ഷമ നിറയട്ടെ, ശാന്തത നിറയട്ടെ, എളിമ നിറയട്ടെ, വചനം നിറയട്ടെ, വിശുദ്ധി നിറയട്ടെ, പ്രാർത്ഥന നിറയട്ടെ, തീക്ഷ്ണത നിറയട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.